മേരി, മേരിയേ, ഇങ്ങോട്ട് വാ പെണ്ണേ.
എന്താ?
എടി, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാൻ പറ്റുമോ നിനക്ക്?
അറിയില്ല.
ഇവിടെ എല്ലാം തൂത്തുവാരി അടിച്ച് പെറുക്കി എല്ലാം കൊണ്ടുവന്ന് വെളിയിൽ കളയണം, മനസ്സിലായോ? ഈ പഴയ വസ്ത്രങ്ങളും പല ചട്ടികളും കലം ചട്ടി എല്ലാം വാരി കൊണ്ട് കള കേട്ടോ.
ഓ. ആ. ആ.
വേസ്റ്റ് എല്ലാം എടുത്തോണ്ട് കളയണേ.
കളയാം കളയാം. ഓ. ഓ.
ആ, എങ്കിൽ ചെല്ല്.
ആ.
അല്ല, ദേ, ഇങ്ങ് വന്നേ.
എന്തോ?
ദാ ഈ ഒരു ഇവിടെ ഒരു വേസ്റ്റ് ഇരിപ്പുണ്ട്, ആ വേസ്റ്റിനെ കൂടെ എടുത്തോണ്ട് കള.
അതെന്തൊരു അപ്പൊ ഈ വേസ്റ്റിനെ എവിടെ കൊണ്ട് കളയും?
നീ എന്താടി സംസാരിക്കുന്നത്?
ആ, പിന്നെ അല്ലേ, ഈ വേസ്റ്റിനെ ഞാൻ ഇവിടെ കൊണ്ട് കളയും. ചേട്ടൻ വേസ്റ്റ് ആണെങ്കിൽ നിങ്ങൾ പിന്നെ ആര്?
ഏ?
നിങ്ങൾ പിന്നെ ആര്?
നീ എന്താടി പറയുന്നത്?
നിങ്ങൾ ആര്?
എടി, എന്താണ്?
അമ്മ.
ഡേയ്, നീ എന്റെ പെണ്ണിനെ എന്തോ ചെയ്യുന്ന?
ഏ? അവള് പറയുന്നത് ഞാൻ വേസ്റ്റാണ്, എന്നെ കൊണ്ട് കളയണമെന്ന്.
നീ അല്ലേ പറഞ്ഞ വേസ്റ്റ് എടുത്തിട്ട് കളയാൻ?
വേസ്റ്റിനെ ഞാൻ എന്നെയാണ് പറഞ്ഞ, ഈ വേസ്റ്റിനെ എടുത്തോണ്ട് കളയാൻ പറഞ്ഞപ്പോ എവള് ഈ വേസ്റ്റിനെയാണ് കളയാൻ പറഞ്ഞ.
ഏ? അവള് നിന്റെ വീട്ടിൽ ജോലിക്ക് വന്നെന്നും പറഞ്ഞ് നീ എന്റെ പെണ്ണിനെ കയ്യേറ്റം ചെയ്യേണ്ട കാര്യമില്ല.
ആ. ആ, അവള് പറയുന്നത് എന്നെ കൊണ്ട് കള, ഈ വേസ്റ്റിനെയാണ് ഞാൻ കളയാൻ പറഞ്ഞത്.
നിന്റെ അത് പറഞ്ഞപ്പോ നിനക്ക് നൊന്തോ?
ആ, അത് നിങ്ങളെ മോനെയല്ലേ പറഞ്ഞത് ഞാൻ?
നൊന്തോ? അന്നേരം അത് പിന്നെ ഏ?
നിങ്ങളെ മോനെയാണ് പറഞ്ഞത്.
ആ, എന്റെ മോനെ പറയുമ്പോ പിന്നെ അത് പറയുമ്പോ നിന്നെ പറഞ്ഞപ്പോ നിനക്ക് നൊന്തോ?
ആ. ആ, ഞാൻ വേസ്റ്റ് അല്ലല്ലേ, ഞാൻ വേസ്റ്റ് അല്ല.
അല്ല, എന്നാ അതും വേസ്റ്റ് അല്ല.
നമ്മളെ ആങ്ങളെ, എന്റെ ആങ്ങളെ കൊള്ളൂലെന്ന്.
ഇത്ര നാള് നിനക്ക് അന്വേഷിച്ച് വന്നല്ലേ? ആ. ആ.
നിന്റെ ആങ്ങളെയാണ് ഞാൻ പറഞ്ഞത്.
ആ.
നീ ശരിയല്ല, നീ പോ അവിടുന്ന്.
ആ. ആ.
ആ, നീ പോടി.
ഇവക്ക് എന്താ പറഞ്ഞാലും ഒരു കരച്ചില്.
നീ വേസ്റ്റ് തന്നെ, നീയാ വേസ്റ്റ്.
നീയാണ് വേസ്റ്റ് നീ.
ഈ വേസ്റ്റ് ഇവിടുന്ന് ഒഴിവാവട്ടെ.
ഓ.
അമ്മയും മോളും കൂടെ ഒന്നായി.
ഓ ഓ, തന്നെ തന്നെ.
ആ, അമ്മയും മോളും കൂടെ ഒന്ന് തന്നെ.
നീ തന്നെടി.
അമ്മയ്ക്ക് മോളെ കാണാൻ പറ്റത്തില്ല.
ആ, ആ,
ആ.
അയ്യോ, മോളെ അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് എന്റെ മോള് കൊള്ളത്തില്ലാന്ന് പറഞ്ഞതാണ് ഇപ്പൊ പറയുന്നത്.
ഓ ഓ. അമ്മ നോക്കമ്മ, കള്ളി പറയുന്ന കേട്ടമ്മ.
മരുമോള് നല്ലതെന്ന് പറഞ്ഞപ്പോ പറയുന്ന കേട്ടാ മോള്.
അല്ല, നിനക്ക് അറിഞ്ഞൂടെ ഉടഞ്ഞാലും ഓട്ടിക്കിടക്കുമെന്ന്?
ഓട്ടി കിടക്കും.
ആ, അതിപ്പോ മനസ്സിലായി.
മനസ്സിലായി, മനസ്സിലായി.
മനസ്സിലായോ?
ഇനി നിങ്ങളെ ഞാൻ
മനസ്സിലായോ?
ഓ, നീ നോക്കണ്ട,
നോക്കത്തേ.
നീ എന്നെ നോക്കണ്ട, വല്ല വേവിച്ച് തന്നാ മതി.
നീ നോക്കണ്ട, നീ നോക്കണ്ട. ഞാൻ നമ്മളമ്മയും മോളും നോക്കും.
ആ.
എന്റെ ആങ്ങളെ ഉണ്ട്.
ആ.
ആ, എന്റെ ആങ്ങളെ വേസ്റ്റെന്ന് പറഞ്ഞാൽ നിന്നെ ഞാൻ ചിരിച്ചു കേട്ടരും.
ആ.
ആദ്യമേ മോക്ക് കത്തിയില്ല ഈ വേസ്റ്റിനെ കൊണ്ട് കളയാൻ പറഞ്ഞപ്പോ. ഇപ്പോഴാണ്
ഓ, കത്തിയില്ല. എന്റെ ആങ്ങളെ
ആ.
മോക്ക് കത്തിയത്.
കളയാൻ
അല്ല, ഈ ഒരു വേസ്റ്റ് വന്നാ അത് വേസ്റ്റ് ആയി പോയത്.
ആയി പോയത്. നീയാണ് വേസ്റ്റ് നീ.
ആ, വേസ്റ്റ്.
വെറുതെ ഇങ്ങനെ
ആ,
ആ.
ഇരുന്ന് തിന്നാ മതിയോ?
ആ, ആ,
ജോലിക്ക് പോണ്ടേ?
ആ.
അതാണ് ഞാൻ വേസ്റ്റ്.
നീ അങ്ങ് കളയ്ക്കുന്നു.
ആ, ആ, എവിടെ കിടന്ന്
ഞാൻ ജോലിക്ക് പോയിട്ടല്ലേ പറഞ്ഞത്.
ആ.
ഞാനാണ് എന്റെ
ആ, എന്താ
വേഷമെന്ന് പറഞ്ഞ
കഷ്ടകാലം.
പറയുന്ന?
എല്ലാം മേടിച്ചു വെച്ചമ്മ, ഒരു മുട്ടായി പോലും തന്നില്ലമ്മ.
എന്താ പറയുന്ന? ആ.
ആ, വേഷമെന്ന് പറയുമ്പോ എല്ലാം മേടിച്ചങ്ങ് തേച്ചു. എന്നിട്ട് അവളെ വീട്ടിൽ കൊണ്ട് കൊടുത്തു.
ആ. മരുഭൂമിയിൽ പോയി കിടന്ന് കഷ്ടപ്പെടുമ്പോ അതെല്ലാം ഇങ്ങോട്ട് മേടിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല.
അതെല്ലാം അങ്ങ് കീശ താക്കുന്നതിനും കുഴപ്പമില്ല.
ആ.
ഇന്നിപ്പോ ഇവിടെ ദാ ഇരിക്കുന്നു നിങ്ങളെ മോൻ, ദാ ഇരിക്കുന്നു, എടുത്തോ.
പിന്നെ വന്ന് 10 ദിവസം, വന്ന് 10 ദിവസം നിന്ന് പോയെങ്കിൽ ഉടനെ പോ, എപ്പോ പോന്ന്, പോ, എപ്പോ പോന്ന്.
ദാ നിങ്ങളെ മോൻ ഇരിക്കുന്ന, എടുത്തോ.
ആ, വേസ്റ്റ്.
നിന്റെ ആങ്ങളതായിരിക്കുന്ന, എടുത്ത്
ആ.
ആ.
ഇളി കെട്ടിക്കൊണ്ട് പോ.
ആ.
ആ സ്വർണ്ണ വരവ് കൊണ്ടുവന്നപ്പോഴേ ഞാൻ പറഞ്ഞു വേണ്ട വേണ്ടെന്ന് കേട്ടാ.
ഇതേ 916 ആണിത്.
ഓ, 9
ആ,
916.
എവിടത്തെ പണ്ട് പണ്ടടി പണ്ട്.
അത് പണ്ട്.
നീ ആര്?
ഏത് സിക്സും കൊണ്ടാ വന്നേന്ന്.
നീ എന്നെ ഇടിച്ചില്ലേ? എന്റെ ആങ്ങളെ മരമോളെ നോക്കിക്കൊണ്ടിരുന്നു കള്ളൻ.
ഉം.
ഓ.
അത് പിന്നെ അവളെ മന്ത്രം കേൾക്കുമ്പോ പിന്നെ വൈകുന്നേരം ആകുമ്പോ മന്ത്രം കേൾക്കണ്ടേ?
ആ, കേക്കണം കേക്കണം.
ആ, അമ്മ ആര്, പെങ്ങളാര്?
ഇന്ന് നിനക്ക് രണ്ടടിയാൻ മേടിച്ചു തരാം.
ആ ആ, അടിക്കും.
ആ, നോക്കമ്മ. എന്നാ?
പക്ഷേങ്കിലേ അടിക്കത്തുള്ളൂ.
പക്ഷേ രണ്ടടി കൊടു.
ആ, അയ്യോ.
അവിടെ എന്താണ് പ്രശ്നം?
ആ,
ഇവിടെ എന്തിനാ
തയ്ക്കണ്ടേ?
മിണ്ടല്ല മിണ്ടല്ല മിണ്ടല്ല.
എന്തിനാ മനുഷ്യരവിടെ കിടക്കാൻ സമ്മതിക്കില്ലേ?
നിന്റെ കൊണ്ടാട്ടി വരുന്ന
എന്താണ് അവിടെ പ്രശ്നം?
കൊടിയേട്ടാ, കൊടിയേട്ടാ, കൊടിയേട്ടാ.
കേട്ടോണ്ടിരിക്കുന്ന അവിടെ ഇല്ല നീ.
എന്താണ് പ്രശ്നം അവിടെ?
എന്റെ പെണ്ണിനെ കൈ വെച്ചിട്ട്.
ആ.
ദാ ദാ ആടിനോട്.
എന്താണ് പ്രശ്നം?
ആ,
ആ, എന്താണ്
കണ്ടാ
നിന്റെ പെണ്ണും പിള്ളക്കാണ് കൊടുക്കേണ്ടത്, നിന്റെ
പ്രശ്നം അവിടെ?
കണ്ടാ
ഡേ, എന്താണ് പ്രശ്നം?
പെണ്ണും പിള്ളക്ക്.
കണ്ടാ, ഈ അമ്മയും മോളും കൂടെ എന്നാണ് ഗുസ്തിക്ക് വരുന്നത്? ഞാനിവിടെ ഇരുന്ന് ഈ മൊബൈൽ നോക്കിക്കൊണ്ടിരുന്ന് ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന.
ആ, അതേ നടക്കത്തുള്ളൂ. മൊബൈലിൽ ഇങ്ങനെ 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 ഇതേ നടക്കത്തുള്ളൂ.
പുഷ്പേ, പുഷ്പേ,
ആ ആ
ഓ.
ഞാൻ മിണ്ടത്തില്ല.
ആ, പുഷ്പേ.
ഞാൻ മിണ്ടൂല, നീ നല്ലവള്.
നീ 916 ആയിട്ട് നീ എൻ്റെ അടുത്ത് വന്നു.
ഓ, 916.
അയ്യോ, HUID ആണ്.
നിന്നെ ഞാൻ
അത് തന്നെ.
ആ
23 വർഷം ഈ ഡയമണ്ട് സിക്സിനെ ഞാൻ ഉരച്ചു.
ഐഡിയ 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 ഐഡിയ.
ആ, നിക്കേ നിക്കേ, അത് 916-ഉം നീ HUID-യും. ആ, ഇവർക്ക്
എന്തേ എച്ചയോ
916 ആണ്.
ആ
എച്ച് ഐഡിയ?
Idea idea.
hallmark ഹാൾമാർക്ക്.
എന്തൊരു ഐഡി? എന്തൊരു ഐഡി?
അമ്മ മോന് സീറോ ആണല്ലേ ഏട്ടാ?
ഇവിടെ എപ്പോ നോക്കിയാലും ഒരു എൻ്റെ ഈശ്വരോ, ഞാൻ 10 ദിവസം ലീവിന് വന്ന് ഇവിടെ എനിക്കൊരു സമാധാനം എന്ന് പറഞ്ഞാൽ ഇല്ല.
അമ്മ മോന് സീറോ. അമ്മ മോന് സീറോ ആണെന്ന്.
നീ നിന്റെ ഭാര്യ നെറുക്കി നിർത്തിക്കോണം.
ആ,
നിർത്തിയോണം മര്യാദക്ക്.
അവളിവിടെ നിന്ന് ആജ്ഞാപിക്കാൻ ആര്? ഇതെല്ലാം തൂത്തുവാരണം, ഇതെല്ലാം ചലന്തി വല അടിക്കണം, ഇതെല്ലാം കൊണ്ട് കളയണം. ആ,
അവളറിയുന്നു.
അവൾ അങ്ങനെയല്ലേ പറഞ്ഞോളൂ.
അത് കഴിയുമ്പോ അവിടെ ഒരെണ്ണം കിടപ്പുണ്ട്, അവനെ.
പിന്നെ വേസ്റ്റെന്ന്.
ആരാ വേഷെന്ന് പറഞ്ഞ്?
ആ, എന്റെ ആങ്ങളെ വേസ്റ്റെന്ന്.
എന്നെ വേഷെന്ന് പറഞ്ഞാ?
എന്നാ ചെയ്യാൻ?
പറഞ്ഞാടി, പറഞ്ഞാടി
അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞില്ല.
ഓ, പറഞ്ഞില്ല.
പുഷ്പ,
ഓ, പറഞ്ഞില്ല.
ഇല്ല,
എടേ പുഷ്പ,
ആ,
ഞാൻ
നീ എന്നെ വേഷെന്ന് പറഞ്ഞാ?
ആ, ഫേ.
ഓ, അതൊക്കെ.
അങ്ങനെയല്ല പറഞ്ഞത്.
ആ ആ.
വേഷെന്ന് പറഞ്ഞാ?
എവളാണ് പറഞ്ഞ
ഓ
ആര്?
വേസ്റ്റുകളെല്ലാം.
അയ്യോ, എന്റെ അമ്മ കേട്ടോ?
അയ്യോ, ഇവള് കള്ളത്തരം
അവളെ പറഞ്ഞാ? നീ പറഞ്ഞാടി,
നീ എന്നെ
പറയുന്ന ആശേട്ടാ.
പറഞ്ഞാ?
ഇടിച്ച്, എന്നെ ഇടിച്ച്.
വേഷനെ കൊണ്ടുപോയി
നീ കണ്ട കേട്ടാ? നീ കേട്ടാ? ഇടിച്ച്. എന്റെ അമ്മ ഇല്ലായിരുന്നെങ്കിൽ എന്നെ ഇടിച്ച്
എവിടെ അടിച്ച്? ഇടിച്ചാ?
മുതുകിന്
കൊല്ലും.
ചേച്ചേ,
കുരിശടിച്ചിടിച്ച് കയ്യിലെ മുട്ടും കൊണ്ട് പോലീസുകാരിടിക്കുന്നു.
കുരിശ്.
നിങ്ങളെ കണ്ടാ?
ആ, ഇടിച്ച്.
ഞാൻ കണ്ട്, ഞാൻ കണ്ടണ്ടാ കയറി വന്നത്.
എവിടെയാണ് ഇടിച്ചത്?
ആ.
ഡേ, നീ അവളെ എന്തിനാ കുറിച്ച് എറിഞ്ഞ് ഇടിച്ചത്?
അതാ ചേട്ടനറിയാലോ, ഇവളിങ്ങനെ ഡയലോഗ് കാരിയാണ്.
നീ എന്തിനാ ഇത് ഇടിച്ചത് അവളെ?
അഭിനയിക്കാൻ അവള് മിടുക്കിയാ ചേട്ടാ.
പൊട്ടി.
അല്ല, നീ ഇതൊക്കെ ചെയ്യുന്ന എനിക്കറിയാം. നീ 916 അല്ലേ?
ഓ, അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ.
ഓ,
ആ, 916 ചെയ്യുമെന്ന് എനിക്കറിയാം.
916. ആ, അതുകൊണ്ട് ഇടിയൊന്നും കൊണ്ടില്ല ഞാൻ.
അഴുക്ക.
ആ,
ആ.
ആ, അഴുക്ക
നീ എവിടെ നിന്നൊക്കെ വന്ന?
ഇതിനെ അന്ന് കെട്ടിക്കൊണ്ട് വരാൻ പോയപ്പോഴേ നമ്മൾ പറഞ്ഞതാ,
കൊള്ളൂല, കൊള്ളൂല.
നീ വേണ്ട വേണ്ട, കൊണ്ട് വരണ്ടെന്ന്.
വേണ്ട വേണ്ട വേണ്ടാന്ന്. ആ, വേണ്ടാന്ന്.
ആര് പറഞ്ഞ്?
കൊള്ളായിരുന്നു.
ആര് പറഞ്ഞ്?
ഞാൻ പറഞ്ഞു.
ഞാനും എന്റെ മോളും പറഞ്ഞു.
നീ അല്ലേടി പറഞ്ഞത്?
ആ.
ഞാൻ പറഞ്ഞു കൊള്ളൂലെന്ന് എന്റെ അമ്മ പറഞ്ഞു.
സൂര്യൻ ഉദിച്ച് വരുമ്പോലെ ഇരിക്കണം അണ്ണാ.
അയ്യോ.
അത് അങ്ങനെയായിരുന്നു. എന്നെ ഷോപ്പിങ്ങിന് കെട്ടിപ്പിടിച്ച് ഉമ്മ വരെ തന്ന്.
അവളെ മുഖത്ത് നോക്കിയ, അവളെ മുഖത്ത് നോക്കിയ, അവളെ മുഖത്ത് നോക്കിയാ നിലത്ത് നോക്കൂല അണ്ണാ.
ഉമ്മ വന്നിട്ട് ഉമ്മ
ഞാൻ പാഷ, ഞാൻ ഗൾഫിൽ നിന്നപ്പോഴല്ലേ നീ ഈ ആലോചനയായിട്ട് വന്നപ്പോഴത്തെ നീ എടുത്ത് പറഞ്ഞത്?
അത് ഉമ്മ വന്നിട്ട് എനിക്കൊരു മൊബൈൽ മേടിച്ചു തന്നു ഇവള്. എന്നെ ആ, കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തപ്പോ ഒരു മൊബൈൽ, ആപ്പിളിന്റെ മൊബൈൽ തന്നു.
നിലത്ത് നോക്കിയാ മുഖത്ത് നോക്കൂല.
ഞാനങ്ങ് വാങ്ങിപ്പോയി. ഞാൻ അറിഞ്ഞവള്.
നീ എന്റെ
ആ.
അപ്പൊ നീയല്ലേ എൻ്റെ ജീവിതം തൊലച്ചത്?
മൊബൈൽ ആ, നീയാണ്.
ഞാൻ 1001 സ്വർണ്ണ ഇവിടെ ഇരിപ്പുണ്ട്.
ഇവിടുന്ന് ഇറക്കി വിടണമ്മ. ഈ വീട്ടിൽ ഇനി വേണ്ട അമ്മ.
ആ, ഇവിടെ ഇനി വേണ്ട.
യോക്ക് ജോലി വാങ്ങിച്ചു കൊടുത്തത് ആരാണോ?
ഇവർ രണ്ട്.
ജോലി ഞാനല്ലേ ജോലി വാങ്ങിച്ചു കൊടുത്തത്?
അമ്മയും മോളും വേസ്റ്റാണ്.
രണ്ടുപേരും പോയിക്കോ.
വേസ്റ്റ് ആണെന്നമ്മ.
ഈ വീട് എന്റേതാണ്, എന്റെ വീട്, എന്റെ പേരില്.
വീട് അത് നീ പറയരുത്. ഇത് എൻ്റെ മമ്മി എനിക്ക് ഇഷ്ടദാനം തന്ന വീടാണിത്.
ആ ആ ആ ആ
ആര്
അത്
അത് നീ പറയരുത്.
ആരിഷ്ടമാണ്?
ആർക്കാണ് ഇഷ്ടമാണ്?
ആ ഞാൻ മരിക്കോളം ഞാൻ.
എനിക്ക് ഞാൻ അവിടെ ഒറ്റ പുത്രനാണ്, ഏക മകനാണ്.
അപ്പൊ ഞാന് ഡേയ് ഡേയ്
അപ്പൊ എനിക്ക് തന്നെയല്ലേ?
ആ
നീ നിന്റെ ഭർത്താവിന്റെ വീട്ടിൽ പോയില്ലേ?
മരിച്ചു അമ്മ.
ആ നീ നിന്റെ ഭർത്താവിൻ്റെ ഇവിടെ, നീ ഇവിടെ വന്ന് കിടന്ന് നീ ഇതുപോലെ അത്രയും ഇവിടെ തിന്ന് മൂട്ടി നീ ആനയെ കണക്ക് പെരുവി ഉള്ള എല്ലാം
എനിക്കൊന്നുമില്ല. നീ
ഡേയ്, നീ സ്വന്തമായിട്ടൊരു വീട് വെച്ചോ,
കൂടെ വാരി വിഴുങ്ങി.
ഓ ശരി.
ആ
വെച്ചോ.
ഞാൻ വീട് വെച്ചപ്പോ നീ വന്നാ നിന്നെ ചോട്ടി ഇറക്കും ഞാൻ.
എവിടാ? പിന്നെ നീ വീട് വെച്ചാ ഈ വീടിൻ്റെ മുമ്പൊക്കെ കൂടെ നീ നിന്റെ കാലിൻ്റെ കുറുമുട്ട അടിച്ചോടിക്കും.
ഒന്നുമില്ല, നിനക്ക് ഞാൻ ഇതിലേ കൂടെ വഴി തരാം.
ആ നീ കാലിൻ്റെ കുറുമുട്ട അടിച്ചോടിക്കും.
നേരെ കയറി വരാം.
ഇപ്പൊ അങ്ങനെ ഇല്ല, നമ്മൾ രണ്ടും ഒന്നായല്ല.
ആ നീ ഈ വീടിൻ്റെ
ആ
അതാണ് ഭാര്യയും ഭർത്താവും എപ്പോഴായാലും ഒന്നാണ്.
മുമ്പ് കൂടെ പോകണത്. നീ ഇതിൻ്റെ പിറകെ വീട് വയ്ക്കാൻ നിങ്ങളെ കൊടുത്തു നോക്കിയാ മോക്ക്.
എന്ത്?
ആ
എന്റെ പേരിൽ കിടക്കുന്ന വസ്തു എനിക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാം.
എവിടാ? ഇതിപ്പോൾ എൻ്റെ പേരിൽ എഴുതിത്തത് എൻ്റെ പേരിൽ കടന്തീരുള്ളതാണ്.
എവിടെ എഴുതുന്നു? നീ എന്നെ അങ്ങോട്ട് വഞ്ചിച്ച് വിരൽ വെച്ചിട്ടുണ്ടോ?
ഇവിടെ നിന്ന് എന്നെ പിറകെ ആര് പതിപ്പിച്ചേ? ആര് പതിപ്പിച്ചേ?
അപ്പൊ വഞ്ചിച്ച
എനിക്ക് കാപ്പിക്കകത്ത് എന്റെ കലക്കി തന്ന്
ആര് പതിപ്പിച്ചേ?
കലക്കി തന്ന
ഞാൻ
എന്റെ വിരൽ പതിച്ചതാ.
സുഖം
ഓരോ ലീവിൽ വരുമ്പോഴത്തേനും ഓരോ സാധനങ്ങൾ കൊണ്ട് കൊടുക്കുമ്പോൾ അയ്യോ എൻ്റെ മോനെ ഇത് ഇരിക്കണം മോനെ എൻ്റെ അടുത്ത് ഞാൻ വന്നതിൻ്റെ ഒരു ദിവസം പിറ്റേന്ന് വിളിച്ചിട്ട് പറയണേ
തള്ള.
ഓ ചുമ്മാതാ ചുമ്മാതാ ചുമ്മാതാ.
വിൽപ്പത്രം എഴുതി എൻ്റെ മുന്നിൽ വെച്ച് ഇപ്പം പതിപ്പിച്ച് ഇപ്പം അത് ഇഷ്ടദാനം എഴുതി.
എനിക്കൊന്നുമില്ല. നോക്ക് അവൾ കിടന്ന് കളിക്കുന്ന.
ആ ഈ കിടക്കണ 36 സെന്റ് പേരോടെ എൻ്റെ പേരിലാണ്.
ഞാൻ ഇന്ന് തൂക്കും. നീ പോടാ, നീ പോടാ, നീ അവന്റെ കൂടെ പോടാ, അവളെ വീട്ടിൽ പോടാ.
അത് നീ അറിയില്ല. പോടി നീ ആ മരങ്ങോടെ പോയി കഴി. ആ മരങ്ങോടെ ജോസിൻ്റെ കൂടെ നീ ജാതി വിട്ട് നീ ആ ജോസിൻ്റെ കൂടെ ഇറങ്ങിപ്പോയ മോളെ.
നീ കൊള്ളാം. ഞാൻ പോണു, ഞാൻ പോണു.
ആ നീ എന്നെ എന്തര്?
നീ ഇപ്പഴാണോ അറിഞ്ഞത്? ആ നീ ഇപ്പഴാന്ന് അറിഞ്ഞത്?
അവക്ക്
ആ
നീ നിന്റെ സ്വന്തം കാര്യം നോക്കിയതല്ലയോ?
നിനക്ക് 101 പവൻ തന്നാണ് വിട്ട നിന്റെ ആങ്ങള.
ഈ 36 സെന്റ് പിന്നെ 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 പപ്പയുടെ പേരിലുള്ളതിൽ പകുതി നിനക്ക് തരാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാട് ഞാൻ ചെയ്തിട്ടുണ്ട്.
എന്റെ
അത് ഞാൻ തരും നിനക്ക്.
നീ ചെയ്യണ്ട, എന്റെ പപ്പയുടെ വക എനിക്കുള്ളു.
അവരെ നോക്കണം, ഞാനാണ് നോക്കണത്.
നീ ചെയ്യണ്ട. അമ്മ
ഞാൻ ഈ പാവപ്പെട്ട എൻ്റെ അവരെ എടി എടി അവരെ നോക്കണത് എൻ്റെ പുഷ്പം ഞാനും കൂടെ നോക്കണത് എൻ്റെ പാവപ്പെട്ടുള്ളു.
എന്നെ ആരും നോക്കുന്നില്ല, ഞാൻ സ്വന്തമായിട്ട് നോക്കുന്നു. അയ്യോ,
പുഷപ്പ
ആ അല്ല പറയണം.
പുഷ്പ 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 നേരം വെളുക്കുമ്പോ എഴുന്നേറ്റ് കെട്ടി അങ്ങ് പോകും.
ആ പുഷ്പ ഞാനും കൂടെ നോക്കണത്.
ആ അവള് നേരം വെളുത്ത് വീട്ടിൽ നിന്ന് പോയി
ആ
മിണ്ടാതിരുന്നടി.
കറങ്ങി വന്ന.
എവളെ കുറിച്ച് എന്തെല്ലാം പരദൂഷണം പറഞ്ഞിട്ടുണ്ട്. കാറ് ആ സ്കൂട്ടിയിൽ പോയപ്പോൾ മറ്റവനെ നോക്കി മറിച്ചവനെ നോക്കി അവള് ചിരിക്കണ കണ്ട്.
ഞാൻ ആരെയും നോക്കൂല.
അയ്യോ, കഷ്ടം.
ആ
നീ അവന്റെ അടുത്ത് നിന്ന് സംസാരിച്ചോണ്ടിരുന്നാ എന്റെ ഞാൻ അവിടെ വന്നപ്പം നീ എന്റെ അവൾ
അതിനെന്ത് സംസാരിക്കുന്ന?
കപ്പലണ്ടി തട്ടിൽ മറ്റേ കപ്പലണ്ടി വറുത്തോണ്ട് നടക്കണ അണ്ണാച്ചിയെ കണ്ട് ചിരിച്ച് അവന് 10 രൂപയ്ക്ക് ഇവള് ചോദിക്കുമ്പോഴത്തേന് ഇവക്ക് ഇഷ്ടം പോലെ വാരി കൊടുക്കും. ആ മാർക്ക് വേറെ ആരും കൊടുക്കുമ്പോഴത്തേന് കുറച്ചേ കൊടുക്കുള്ളൂ.
ഇവ ഇവ എന്റെ അടുത്ത് വന്ന് നോക്കാൻ പറഞ്ഞ് എന്റെ പെണ്ണുമ്പിള്ള എവിടെയെങ്കിലും പോണെങ്കിൽ നോക്കണേ പറഞ്ഞിട്ട് കേട്ടാ എന്റെ
എന്തെല്ലാം എന്തെല്ലാം പറഞ്ഞ് ഈ കുടുംബം തകരാൻ വേണ്ടിയിട്ട്. എടാ ഇന്ന് വരെ നീ ഞാൻ വായോക്ക് നിന്റെ അപ്പ നിന്റെ മരങ്ങോടെ ജോസ് ആ പട്ടിയെ പോയി വിളിയടി വായോക്കെന്ന്.
അപ്പൊ അത് ഈ തന്തയല്ല.
ആ വായോക്കി ആ പരങ്ങോടെ പട്ടി ആ പട്ടിയെ പോയി വിളി ജോസ് ജോസ്.
ഇവളെ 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 പിടിച്ച് ഇവളെ പിടിച്ച്
അരെ നീ അവളെ പിടിക്കൊന്നും വേണ്ട.
വല്ല ആവശ്യമുണ്ടോ നിനക്ക്?
നീ
രണ്ട് ഇടിയും കൊണ്ട് നീ അങ്ങ് പോയാ പോരായിരുന്നാ?
ഒറ്റ ഒരുത്തിയാണ് എൻ്റെ മമ്മിയെ കൂടെ പറഞ്ഞ് പ്രേരിപ്പിച്ച് മമ്മി
നിനക്ക് വല്ല
നീ തൂക്കുകയും വേണ്ട വാരുകയും വേണ്ട, നീ ഇവിടെ ഒരു കാര്യം ചെയ്യണ്ട.
മമ്മി അണ്ണന് യോജിച്ചതാണ്, അണ്ണനെ പോലെ ഉരിച്ചു വെച്ചേക്കാണെന്ന് പറഞ്ഞോണ്ട്.
അതിനിപ്പൊ കുഴപ്പമൊന്നും പറ്റിയില്ലല്ലോ.
ആ ആ
അവന് അവന്റെ അവനും കൂടെ ഇരുന്ന് അങ്ങ് ചെയ്യട്ടെ.
പെയ്യട്ട്.
നീ പോ നിന്റെ ഒരു ജോലി.
ഞാൻ പോയി കിടന്നുറങ്ങാൻ
ആ
നീ പോ പോ.
ഉറങ്ങാൻ പോകും.
നീ പോയി.
കിടന്നുറങ്ങ്, നീ തൂക്കണ്ട.
എടേ, നീ അവളെ തൊട്ടാ പുഷ്പ തൊട്ടുമല്ലേ?
ആ ഇടിയും കൊണ്ടോട്ട് നിനക്കത് പോയാ പോരാ.
ജോസിന്റെ പൊണ്ടാട്ടി പോടി, ജോസിന്റെ പൊണ്ടാട്ടി.
അമ്മ എനിക്ക് വേണ്ടിയേ നിൽക്കുള്ളൂ നിന്നെ.
ആ അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും, ആ, അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കണ തന്നെ. ആ നീ എന്തിനാ അമ്മയ്ക്ക് നീ പൊടിയും കൊണ്ട് വന്നത്? നീ പൊടിയും കൊണ്ട് വന്നാണ് അമ്മയ്ക്ക്.
നീ ഇവിടുന്ന് പോ.
അതുകൊണ്ടാണ് അവർ നിൽക്കണത്.
ആ പൊടി മുമ്പേ.
ആ നീ ഇതിനകത്ത് നീ കയറൂലായിരുന്നല്ലോ.
നീ ഇന്ന് മുതൽ എനിക്കൊന്നും തരണ്ട.
എന്തിനാ? എന്നാ പിന്നെ മോളോടെ പോ.
നീ എന്റെ പെണ്ണുപിള്ളെ പിടിച്ചോണ്ട്.
ആ ജോസിന്റെ പെണ്ടാട്ടിയുടെ പോ.
ആ.
ആ.
ആ, അത് ഞാൻ തീരുമാനിക്കും.
എന്ത് തീരുമാനിക്കാം? ഇവിടെ എന്നെ അവകാശം. അല്ലെങ്കിൽ അന്ന് എടേ, അല്ലെങ്കിൽ അന്ന് എഴുതി വെക്കുമ്പോ എഴുതണം, എന്റെ മരണശേഷം എന്ന് പറഞ്ഞ് എഴുതണം.
അവന്റെ പെണ്ണുപിള്ളെ കൊണ്ട് എനിക്ക് ജീവിക്കാൻ വയ്യ.
എഴുതിയിട്ടുണ്ടോ? ആരെ പെണ്ണും പിള്ളേരെ വേണ്ട?
കേസ് കൊടുക്കാം.
ആരാ?
നമുക്ക് കേസ്.
അവളെ കണ്ടാലും പറയാം, നോക്ക്.
ഞാൻ എന്റെ അമ്മായിയമ്മ.
ഈ പെണ്ണിനെ ആ? ഈ പെണ്ണിന്റെ നാവ് എടുത്താലും പെണ്ണാണ്.
അയൽപക്കത്ത് എല്ലാരും
അവളെ കണ്ടാ പറയൂ.
എന്റെ അമ്മായിയമ്മയെ കൊണ്ട് ജോലി
കൂടുതൽ നീ പൊക്കണ്ട.
എന്തായാലും വെക്കണ്ട.
കൂടുതൽ പൊക്കണ്ട.
ആ.
ആ. ഓ, ഇന്നാള് പറഞ്ഞത് ഞാൻ അറിഞ്ഞല്ലോ.
എന്തിനു പറഞ്ഞത്? നീ അമ്മയ്ക്ക് വിളിച്ചോണ്ട് വന്ന് നീ ജോസിനെ കൊണ്ട് കൂടോത്രം ചെയ്ത് കൊണ്ടുവന്ന് ജോസിനെ കൊണ്ടുവന്ന് കൊടുത്തിട്ടാണ് നീ ഇപ്പം ഈ മോളേന്ന് പറയുന്നത് അമ്മ നിൽക്കണത്.
ആ, അങ്ങനെ കൂടാത്തൊന്നുമല്ല.
എന്തര്?
എന്റെ അമ്മ അങ്ങനെ പറയില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പ്.
എന്തൊരു ഉറപ്പുണ്ട്? നിന്നെ ഇവിടെ നിന്നെ.
നിന്റെ അവിടെ
എടീ, നീ ജോസിന്റെ കൂടെ ഒളിച്ചോടിയപ്പോഴത്തേന് ഇവിടെ നിന്ന് പടിയിറക്കി വിട്ടത് തന്നെ.
ആര് കൊടുക്കും?
തന്നെ തന്നെ. ആ.
ഞാൻ കൊണ്ടോ അല്ലെങ്കിൽ.
പപ്പ ഉണ്ടായിരുന്നെങ്കിൽ നിന്റെ പപ്പ ഉണ്ടായിരുന്ന നിന്നെ ചെവിക്കലറിഞ്ഞ് കളിക്കാനായിരുന്നു.
ആര്?
പപ്പ ഉണ്ടായിരുന്നെങ്കിൽ.
പപ്പ ഉണ്ടെങ്കിൽ ഒന്നും ചെയ്യില്ല.
ആ.
പപ്പ ഇപ്പൊ അടിക്കാൻ പോണ.
അതോ നിന്റെ അടുത്തുള്ള സഹായം കൊണ്ടാണ് അന്ന് ജോസന്റെ പോയ എന്റെ മൂന്നിന്റെ അന്ന് ഈ 36 സെന്റും കൂടെ എന്റെ പേരിലാണ് എഴുതി വീടും കൂടെ എഴുതി വെച്ചത്. ഞാൻ ഒരു ചതിയും ചെയ്തില്ല. ഇവക്ക് 1 സെന്റ് കൊടുത്തൂടെ മോനെ, എല്ലാം കൂടെ മോന്റെ പേരിൽ എഴുതിയാണ്. പ്രമാണത്തിന്റെ പൈസയുടെ ആദ്യം വിൽപ്പത്രം ചെയ്ത് വെച്ചിട്ട് പിന്നെ അതിനെ ഇഷ്ടദാനം എഴുതി.
കേസ് കൊടുക്കും.
ആരെ പേരിൽ? പിന്നെ ഒന്നും ചെയ്യാതെ എന്റെ പേരിലെ കരന്തീരെ പറ്റിയ എല്ലാ കാര്യമായി എല്ലാ എനിക്ക് ഇവിടെ ആധാർ കാര്യങ്ങളും നമ്മുടെ പേരിലാണ്.
കൊണ്ട്.
ഗസ്റ്റ് വരുന്നതാണെങ്കിൽ.
ആ വരാൻ പോവാം. നീ ഇവിടെ കയറി ഭരിക്കാൻ പറ്റൂല. പിന്നെ ആഹാരം വല്ല വേണോ നിനക്ക്? ഇട്ട് കഴിക്കുക, മമ്മി എടുത്തു തരാം.
കഴിക്കുന്ന ആഹാരം എനിക്കറിയാം എടുത്ത്
നിന്റെ അമ്മ എവിടെ നിന്ന് കൊണ്ടുവന്ന് വെച്ച്? നിന്റെ അമ്മ എവിടെ നിന്ന് നീ കൊണ്ട് കൊടുത്തോ?
അമ്മേടെ വീട്ടിൽ കിടക്കുമ്പോ അങ്ങനെയൊക്കെ തന്നെ. ഓ, ഇത്.
ആ മറ്റേ അവൻ കൊണ്ടുപോയിട്ട് അവൻ എന്തെങ്കിലും നിനക്ക് നീ ഇന്ന് നീ ഇത് അവനുണ്ടായ നാല് മക്കൾ ഇന്നും അന്നം കഴിച്ച് കിടക്കണ നമ്മളിലൂടെയാണ്.
വേണ്ട, നീ പറ്റി.
തന്നല്ലോ?
അത് തന്നെ.
തന്നല്ലോ? ഏ? തന്നല്ലോ?
മാറ്റം വെച്ച വർത്താനം.
തന്നെ? ഏ?
അപ്പോഴപ്പോഴും കാണുന്നവരെ അപ്പ.
ആനക്കുഴിയിലുള്ള 5 ഏക്കർ റബ്ബറിന്റെ.
ആ, പപ്പയുടെ മോൻ തന്നെ ഇത്.
ആ പിന്നെ നീ നിന്നെ കണ്ടാലും പറയും, എന്നെ കണ്ടാലും പറയും. പിന്നെ ആ വെച്ച് മാറിയതാണ്.
ആ, വെച്ച് മാറിയതാണ്.
പിന്നെ ആ പിന്നെ പപ്പ എവളെ പോലെയാണ് ഇരിക്കണത്.
പപ്പ പറഞ്ഞു.
ഇതേപോലെ ആനയെ പോലെയാണ് പപ്പ ഇരിക്കുന്നത്. നല്ല സുന്ദരനായൊരു മനുഷ്യൻ, ആനയെ പോലെ. ആ ഒട്ടകം നിന്റെ
നീ ഒരു കാര്യം നോക്കണം.
നിന്റെ അപ്പൂപ്പൻ.
കൊച്ചുനാളിൽ തൊട്ടേ നീ എന്നെ എടുത്തോണ്ട്
ആ നിന്നെ എടുത്തോണ്ട് നടന്നുകൊണ്ടാണ് എനിക്ക് ഇപ്പൊ ഇത് പറ്റിയത് നിന്നെ.